ഇന്നത്തെ ഒരു ഗ്രില്ല് വർക്കിൻ്റെ ആണ് നമ്മുടെ വീഡിയോ. അതിൻ്റെ ഗ്രില്ലുണ്ടാക്കുന്നതും അത് ഫിറ്റ് ചെയ്യുന്നതുമാണ്. ഒന്നേ ഒന്നിൻ്റെ ടാറ്റയുടെ പൈപ്പാണ്, പതിനാറ് ഗേജ് ഉള്ള ടാറ്റയുടെ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ജി ഐ പൈപ്പാണ്. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ അവർ ടാറ്റയുടെ പൈപ്പ് വെച്ചിട്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ട് ടാറ്റയുടെ പൈപ്പ് തന്നെ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഫ്രെയിമിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ എല്ലാം ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്യുകയാണ്. ഇതിന് നല്ല വർക്ക് വരുന്നുണ്ട്. എല്ലാം ഫോർട്ടി ഫൈവിലൊക്കെ കട്ട് ചെയ്ത് നല്ല പണി പിടിക്കുന്ന മോഡലാണ്. എങ്കിലും ഫിനിഷായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാണാനും ഭയങ്കര നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ചെറിയൊരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ നമ്മൾ ഫ്രെയിമിനുള്ള സാധനം രണ്ട് പീസാണ് വരുന്നത്. ഒന്ന് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ വെക്കാനും മറ്റൊന്ന് വർക്ക് ഏരിയയുടെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ഗ്രില്ലാണ്. അതിൽ വലിയ ഗ്രില്ല് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. അതിൻ്റെ ഫ്രെയിം നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്ത് നാല് പീസിൻ്റെയും രണ്ട് സൈഡും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഫ്രെയിം അടിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രെയിം ഇത് രണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നാല് മൂല അടിച്ച് അതിൻ്റെ കോണുകളൊന്ന് ലെവലാക്കി. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഭാഗങ്ങൾ നമ്മളാക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്ക്വയറും കൂടെയാണ് വരുന്നത്. അങ്ങനെ രണ്ട് സ്ക്വയർ വെച്ചിട്ട് മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇതിനെ ഹൈറ്റ് വരുന്ന രീതിയിൽ ഒന്ന് രണ്ട് പൈപ്പ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന മൂന്ന് പാർട്ടിലും രണ്ട് രണ്ട് സ്ക്വയർ വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനെ ഈക്വൽ ആക്കിയിട്ട് നമ്മൾ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. മൂന്നും ഒരേ അളവിലേക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൂന്നും ഒരേ അളവാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മേക്ക് മേലെ വെച്ചിട്ട് മേലെ മേലെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതായത് അങ്ങനെയൊന്നും നോക്കിയിട്ട് ചെയ്തതല്ല, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ ചെറിയ ഫ്രെയിമും കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വർക്ക് ഏരിയൻ്റെ അവിടെ സാധാരണ വരുന്ന പോലെ ഗ്രില്ലും വലിയൊരു ഡോറ് കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ഇത് ചെറിയൊരു പീസ്, ഈ പീസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് കട്ടിലാണ് വരുന്നത് മരത്തിൻ്റെ. ഡോറും കാര്യങ്ങളൊന്നും നിലവിലില്ല. ഈ ഒരു രണ്ട് ഫ്രെയിമുകളാണ് ചെയ്യാനുള്ളത്. ഇതൊക്കെ കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ്.
നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പൈപ്പും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് അടുത്ത ഫ്രെയിം സെറ്റാക്കി ഫ്രെയിം അതിൻ്റെ ഉള്ളിൽ വെച്ചാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്നെണ്ണത്തിൻ്റെ ഉള്ളിലേക്കും വേണം. അപ്പം നമുക്ക് ഒരെണ്ണം സെറ്റാക്കിയാൽ കറക്റ്റ് അളവാണെങ്കിൽ അതിൻ്റെ മുകളിലെടുത്ത് വെച്ചാൽ രണ്ട് സെറ്റാക്കാൻ പറ്റും. ഇനി അതിൻ്റെ ഉള്ളിൽ വരുന്ന പീസും കൂടെ സെറ്റാക്കിയാൽ അതും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ എണ്ണം ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് മേലെ മേലെ വെച്ച് സെറ്റാക്കാൻ പറ്റും. ഇതിൻ്റെ പക്ഷേ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ നോർമൽ ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നടക്കില്ല. കാരണം ടാറ്റ പൈപ്പിന് റേറ്റ് കൂടുതലുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് സെറ്റാക്കിയെടുത്ത് എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ വർക്ക് അധികം വരും. അപ്പം നമ്മൾ നോർമൽ റേറ്റിന് എന്തായാലും ഇത് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല. കാരണം ഓരോ ഏരിയയിലും ചെയ്യുന്ന ഓരോന്നിനും റേറ്റ് വ്യത്യാസം ഉണ്ടാകും. നമ്മൾ പറഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ റേറ്റ് കൊടുക്കുന്നതാണ്. പിന്നീട് നമ്മൾ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഒരു ടൈമിലുള്ള റേറ്റ് മാത്രമാണ് അത്. നമുക്ക് സ്ഥിരമായിട്ട് അത് കണക്ക് കൂട്ടാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള വിലയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് നമുക്ക് പിന്നീട് വരുമ്പോൾ റേറ്റിൽ മാറ്റം വരും. ചെയ്യുന്ന സമയത്തുള്ള റേറ്റാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ ആ സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്ക്വയറും കൂടെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് പീസാണ്. മൂന്ന് പീസിൻ്റെ ഉള്ളിലും ഇനി ഒരു സ്ക്വയറും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ ആ സ്ക്വയർ നമ്മൾ സെറ്റാക്കുന്നതാണ് ഈ കാണുന്നത്. ഒരെണ്ണം സെറ്റാക്കി ബാക്കി രണ്ടെണ്ണം കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ സൈഡിൽ വെക്കാനുള്ളതും നമ്മൾ സെറ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് ഈക്വൽ അളവൊക്കെ നോക്കി ഇനി മൊത്തം ഒന്ന് സെറ്റാക്കണം. കാരണം ഏകദേശം എല്ലാം ഈക്വലായി വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. ചെറിയൊരു വേരിയേഷനൊക്കെ ഉണ്ടാവും. നമ്മൾ പരമാവധി ഒരേ രീതിയിൽ വരുന്ന അതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരെണ്ണം സെറ്റാക്കി അതിൻ്റെ ചുറ്റും ഒരു പൈപ്പൊക്കെ വെച്ച് നേരെ മേളിൽ വെച്ചിട്ട് മൂന്നെണ്ണം അതുപോലെ സെറ്റാക്കി രണ്ടെണ്ണം കൂടെ അത് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേളിൽ വെച്ചിട്ട് കുറച്ചുകൂടെ സ്പീഡിൽ സെറ്റാക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് ചെയ്യാൻ പറ്റിയൊരു വർക്കല്ല. കാരണം ചെരിവ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, എങ്കിലും നല്ല രീതിയിൽ വർക്ക് പണി പിടിക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഇടഭാഗത്തൊക്കെ ഉള്ള പൈപ്പുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
നമ്മളീ വർക്കിൻ്റെ വീഡിയോകളൊക്കെ പരമാവധി നമ്മൾ ഇടുന്നതിൻ്റെ കാരണം ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. കാരണം മോഡലുകളായാലും ഓരോരുത്തർക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോകളൊക്കെ നമ്മൾ വർക്കിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് സെറ്റിങ്ങൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഫുൾ തീർത്തിട്ടാണ്, സെറ്റിങ് തീർത്തിട്ടാണ് നമ്മളൊരു ദിവസം പോയത്. ഈ ഭാഗമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫുൾ WELDING ഉണ്ട്, ഗ്രൈൻഡിങ് ഉണ്ട്. നമ്മൾ കറക്റ്റ് ഒരു പറഞ്ഞ ദിവസം തന്നെ സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് പറഞ്ഞ ദിവസം തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ദിവസം ഒരു കറണ്ടിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ സാധനം ഇറക്കിയപ്പോൾ ഉള്ളൊരു കറണ്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒറ്റ ദിവസം ലേറ്റായതേ ഉള്ളൂ. പറഞ്ഞ ദിവസം തന്നെ സാധനം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫുള്ള് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്. ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം മൊത്തം അപ്പോക്സി പെയിൻറ്റ് അടിക്കാനുണ്ട്. നമ്മൾ സാധാരണ പൈപ്പിൽ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഇതിൽ ബെൻഡ് വളരെ കുറവാണ്. സാധാരണ പൈപ്പിൽ ഇത്രയൊക്കെ ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിൽ ബെൻഡാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ WELDING കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വീഡിയോ മിക്സ് മിക്സായിട്ട് വന്നതാണ് നമ്മൾ ഓരോ ടൈമിൽ എടുക്കുന്നത്. ഇത് രണ്ട് ഫോൺ വെച്ചൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് മാറ്റം വരുന്നത്. അപ്പം നമ്മൾ ഗ്രൈൻഡിങ്ങൊക്കെ കഴിഞ്ഞ് ഫിനിഷാക്കി പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഭംഗി കിട്ടുന്നത്. അതുപോലെ ചെറിയ പീസും റെഡിയാക്കുന്നുണ്ട്. ഈ കാണുന്നത് സ്റ്റെയറിൻ്റെ മുകൾഭാഗമാണ്. അവിടെയാണ് ഒരെണ്ണം ഫിറ്റാക്കാനുള്ളത്. താഴെ ലോങ്ങിന്ന് പിടിച്ചുകൊണ്ടാണ്, വലിപ്പമുണ്ട് നല്ല രീതിയിൽ. അതുപോലെ വർക്ക് ഏരിയ ആണ് ഒന്ന് ചെയ്യാനുള്ളത്. ഗ്രില്ല് നമ്മളവിടെ ആ വീട്ടിലെത്തിച്ചിട്ടുണ്ട് ഫിറ്റ് ചെയ്യാനുള്ള. രണ്ട് പീസ് എത്തിച്ചിട്ടുണ്ട്. ഇനി നേരെ വർക്ക് ഏരിയയുടെ ഭാഗവും ഫിറ്റ് ചെയ്യാനുള്ളത്. ഈ ഭാഗത്ത് നമ്മൾ ഡ്രില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൈഡിൽ മെയിൻ വാർപ്പിൻ്റെ മുകളിൽ നിന്നിട്ടാണത് ചെയ്യുന്നത്. നമ്മൾ ത്രീ എയ്റ്റിൻ്റെ പത്തിൻ്റെ സ്ക്വയർ കമ്പി വെച്ചിട്ടാണ് ഫിറ്റാക്കുന്നത്. അപ്പോൾ പര മൂന്ന് കാല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് നിന്നിട്ട് ചെയ്യാൻ കുറച്ച് റിസ്ക്കായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രില്ലിൻ്റെ ഫൈനൽ ലുക്ക്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും നല്ല രീതിയിൽ ഭംഗി കിട്ടും. ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ താഴോട്ടുള്ള വർക്ക് ചെയ്യുന്നത്, താഴെ ഫിറ്റിങ് ചെയ്യുന്നത്. നമുക്കിവിടെ നിലവിൽ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രില്ലിൻ്റെ വർക്ക് മാത്രമാണ്. അപ്പോൾ ആ വർക്കാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ അപ്പോക്സി പെയിൻറ്റ് തന്നെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന ഭാഗം നമ്മളതുപോലെ ഫിനിഷാക്കി കൊടുക്കുന്നതാണ് നല്ലത്. കാരണം കാലൊക്കെ അവിടെ വെച്ച് പിന്നീട് പെയിൻറ്റിങ് എപ്പോഴാണ് ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഭാഗമൊക്കെ വെൽഡ് ചെയ്ത ഭാഗം തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിതൊന്ന് ടച്ചാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം ഫിനിഷായി, പിന്നെ നമുക്ക് തുരുമ്പിൻ്റെയൊക്കെ പ്രശ്നം കുറവായിരിക്കും. അതുകൊണ്ട് നമ്മളതും കൂടെ ഇതിൻ്റെ ഒരുമിച്ച് തന്നെ ചെയ്യാറുണ്ട്. ഇത് ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ഈട് നിൽക്കാനും സാധ്യതയുണ്ട്. ടാറ്റയുടെ പൈപ്പാണ്, ജി I പൈപ്പാണ്. അപ്പോൾ നല്ല രീതിയിൽ ഈട് നിൽക്കും. ഇത് കോസ്റ്റ് കുറഞ്ഞ് ചെയ്യണമെങ്കിൽ സാധാ അപ്പോളോ പൈപ്പിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ചെറിയ ഫീസ് സെറ്റാക്കുന്നതാണ്. ആ ഭാഗം ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വേറൊരു ഫ്രെയിം അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഫ്രെയിമും കൂടെ അടിച്ചിട്ടുണ്ട്. അത് മൂന്ന് ഫ്രെയിം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഇതിനെ ഈക്വലായി നിർത്താൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. ഇത് നമ്മുടെ അവിടെ വർക്ക് ഏരിയക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് വെച്ച് നോക്കിയതാണ് ജസ്റ്റ്. ഇനി സൈഡ് കാര്യം സൈഡിലൊക്കെ കാലൊക്കെ വെച്ച് ഫുള്ള് വെൽഡിങ്ങും ചെയ്യാനുണ്ട്.
നമ്മൾ ഏത് തരത്തിലുള്ള മോഡലായാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പരമാവധി കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ ഒരു ഏത് മോഡൽ വന്നു കഴിഞ്ഞാലും നമുക്കിതിൽ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ WELDING ഉണ്ട്. അതിന് ശേഷം ഗ്രൈൻഡ് ചെയ്ത് പെയിൻ്റ് അടിക്കണം. ഇപ്പോൾ ഗ്രൈൻഡ് ചെയ്യാണ്. ഇപ്പോൾ ഗ്രൈൻഡിങ് കഴിഞ്ഞു. ഇനി ഇത് പെയിൻറ്റ് ചെയ്യാണ്. പുറത്ത് കുത്തി വെച്ചിട്ടാണ്, ഒരു പൈപ്പ് വെച്ച് കുത്തി നിർത്തിയിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ അപ്പോക്സി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ അതിൻ്റെ ബാക്കി വർക്കിലേക്ക് വരുന്ന ഭാഗം ഫിറ്റിങ്ങാണ് വരുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ സൈഡിൽ ചാരി വെച്ചാണ്. ഇനി ഇത് നേരെ പോകുന്ന സ്ഥലത്താണ് നമുക്ക് ഫിറ്റാക്കാനുള്ളത്. ഇതാണ് ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് ഇതിൻ്റെ പുറത്ത് യു പി വി സി ഡോറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയറിൻ്റെ അവിടത്തെയൊക്കെ യു പി വി സി ആണ് വരുന്നത്. നമ്മളതുകൊണ്ട് ഇതിനെ അതും കൂടെ വരുന്ന ഫിറ്റാക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിഭാഗത്ത് ഹൈറ്റ് വരുന്നിടത്ത് രണ്ട് കാല്, വീതി വരുന്നിടത്ത് ഒരു കാലുമാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ പീസായതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. അതുപോലെ മറ്റേ പോലെ മാച്ചാവാൻ വേണ്ടിയിട്ട് നേരെ ഇതിൻ്റെ സെൻറ്ററാക്കിയിട്ട് തന്നെയാണ് കാല് കൊടുത്തിട്ടുള്ളത്. സൈഡത്തെ കാല് മറ്റേ പൈപ്പിൻ്റെ ലെവലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ വർക്കും ഫിനിഷായിട്ടുണ്ട്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.